Hello guys, welcome back guys. ഞാനിപ്പോൾ ഉള്ളത് kozhikode ജില്ലയിലുള്ള ശ്രീരാമിൻ്റെ ഓട്ടോമാളിലാണ്. അപ്പോൾ ലേലം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന രണ്ട് ബൈക്കാണ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മളെ കാറും അതുപോലെ തന്നെ ഫോർ വീലേഴ്സിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആഹ് അപ്പം ഇനിയും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്, പാർട്ട് പാർട്ടായിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കൂടെ കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആക്റ്റീവയും അത് അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് model Pulsar N R S two thousand ആണ് കേട്ടോ.
കാറ് മാത്രമല്ല കേട്ടോ, ബൈക്കും ലേലം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ലേലത്തിന് വെച്ചിരിക്കുന്ന ബൈക്കാണിത്. ഈ നമ്പർ അടിച്ചിരിക്കുന്ന വണ്ടിയൊക്കെ ലേലം വിളിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. എഴുപത്തിയാറാം നമ്പറാണിത്, ലോൺ നമ്പർ. ഇതിൻ്റെ വില പറയുന്നത് എൺപത് രൂപ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ആക്റ്റീവ, വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, എൺപത് രൂപ. ഓക്കെ, വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിൽ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അതും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് പൾസർ ആർ എസ് രണ്ടായിരം ആണിത്. ലേലം വിളിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം റുപ്യാണ് ഇതിൻ്റെ വില പറയുന്നത് ഗൈസ്. അത്യാവശ്യം നല്ല നീറ്റും കാര്യമുണ്ട്. ബാക്കിൽ ടയർ ഇച്ചിരി മുട്ടയാണ്, എന്നാലും ഫ്രണ്ടിൽ ടയറും കാര്യമെല്ലാം ഓക്കെ കേട്ടോ. നല്ല കിടിലൻ വണ്ടിയാണ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. നല്ല maintenance, neat and condition clear വണ്ടിയാണ് കേട്ടോ. ഈ ടയർ ശേഷം കട്ടയില്ല എന്നാലും ബാക്കിയൊക്കെ ഓക്കെയാണ്.